ഗോകുലം ഗ്രൂപ്പിന്റെ കൂടുതൽ സാമ്പത്തിക ഇടപാടുകളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ച് ED. ചിട്ടി നടത്തിപ്പിന് പുറമെ സിനിമാ നിർമ്മാണ മേഖലയിൽ നടത്തിയ പണമിടപാടുകളും പരിശോധിക്കും. റെയ്ഡിൽ പിടിച്ചെടുത്ത രേഖകളുടെ പരിശോധനയും ഡിജിറ്റൽ തെളിവുകളുടെ സൈബർ ഫോറൻസിക് പരിശോധനയും ഉടൻ പൂർത്തിയാകും. രേഷ്മ ബാബു ചേരുന്നുണ്ട് വിവരങ്ങളുമായി. രേഷ്മ, ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ.
ചെന്നൈയിലെ ഗോകുലം ഗോപാലന്റെ ഓഫീസിൽ നിന്നും 1.5 കോടി രൂപയായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നേരത്തെ കണ്ടെത്തിയിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങളോ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ നൽകുവാനോ ഗോകുലം ഗോപാലന് ഇതുവരെ സാധിച്ചിട്ടില്ലെന്നാണ് ED വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അതിനിടയിൽ തന്നെയാണ് ഗോകുലം ഗോപാലൻ നടത്തിയിട്ടുള്ള മറ്റ് നിക്ഷേപങ്ങൾ, അത് ഏതൊക്കെ സംരംഭങ്ങളിലാണ്, ഇതടക്കമുള്ള അന്വേഷണത്തിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടന്നിരിക്കുന്നത്. അതായത് കൂടുതൽ വൻ തുകകൾ നിക്ഷേപിച്ചിട്ടുള്ള സംരംഭങ്ങൾ ഏതൊക്കെയാണ്, പങ്കാളികൾ, സാമ്പത്തികമായിട്ട് ഇടപാടുകൾ നടത്തിയ പങ്കാളികൾ ആരൊക്കെയാണ്, ഇവരുടെ സാമ്പത്തിക സ്രോതസ്, ഒപ്പം തന്നെ ഈ വൻതുക നിക്ഷേപിക്കാനായിട്ടുള്ള സാമ്പത്തിക സ്രോതസ്, ഇവയടക്കമുള്ള കാര്യങ്ങളിലേക്കുള്ള വിശദമായിട്ടുള്ള ഒരു അന്വേഷണമാണ് ED നടത്തുന്നത്. ഒപ്പം തന്നെ നിലവിൽ പിടിച്ചെടുത്തിട്ടുള്ള, അതായത് 1.5 കോടി രൂപ, അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്നുണ്ട്. സമാന്തരമായിട്ട് തന്നെയാണ് ഈ വിദേശ നാണ്യ വിനിമയ ചട്ടം ലംഘിച്ച് ശേഖരിച്ച പണം, അതിന്റെ ഉറവിടം കൂടി നിലവിൽ ED അന്വേഷിക്കുന്നത്. അതായത് 592 കോടി രൂപയാണ് വിദേശ നാണ്യ വിനിമയ ചട്ടം ലംഘിച്ചുകൊണ്ട് ഗോകുലം ഗോപാലൻ ശേഖരിച്ചിട്ടുള്ളത്. ഇതിൽ 392 കോടി രൂപ എന്ന് പറയുന്നത് നിലവിൽ പണമായിട്ടാണ് സ്വീകരിച്ചത്. 221 കോടി രൂപ മാത്രമാണ് ചെക്കായിട്ട് സ്വീകരിച്ചത്. ഈ പണമായിട്ട് നൽകിയവരുടെ, അതായത് ആ പ്രവാസി നിക്ഷേപം നടത്തിയ ആളുകളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്കും ED കടക്കുകയും ചെയ്യുന്നുണ്ട്. ഏത് വിധത്തിലാണ് ഈ പണം എത്തിയിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങളിലേക്കാണ് അന്വേഷണം നീളുന്നത്. ഈ പണമായി നൽകിയ ആളുകൾ, അവരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ അവരുടെ സാമ്പത്തിക സ്രോതസ് അടക്കമുള്ള കാര്യങ്ങളായിരിക്കും ED പ്രധാനമായിട്ടും വിലയിരുത്തുക. അതിനുശേഷം ഇവരെ ആവശ്യമെങ്കിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനായിട്ടുള്ള നീക്കത്തിലേക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും വിദേശ നാണ്യ വിനിമയ ചട്ടം ലംഘിച്ചുകൊണ്ട് ആണ് 592 കോടി രൂപയും ശേഖരിച്ചിട്ടുണ്ട് ഉള്ളത് എന്നുള്ളതാണ് EDയുടെ കണ്ടെത്തൽ. ഇത് കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണത്തിലേക്ക് കടക്കുകയും ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ടും ചില ഡിജിറ്റൽ രേഖകളൊക്കെ തന്നെ ഗോകുലം ഗോപാലന്റെ ചെന്നൈയിലെ ഓഫീസിൽ നിന്ന് ED പിടിച്ചെടുത്തിരുന്നു. ഇതിന്റെ സൈബർ പരിശോധന അത് പൂർത്തിയാക്കേണ്ടതുണ്ട്. അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റ് ചില തെളിവുകൾ കൂടി കണ്ടെടുത്തിട്ടുണ്ട്. ഈ റെയ്ഡിൽ പിടിച്ചെടുത്ത രേഖകളുടെ അതിന്റെ പരിശോധനയാണ് ഇനി പൂർത്തിയാക്കാനുള്ളത്. അത് പരിശോധന പൂർത്തിയാക്കിയതിന് ശേഷമായിരിക്കും ഈ രേഖകൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള അന്വേഷണത്തിലേക്ക്, അതായത് ഈ സാമ്പത്തിക സ്രോതസ് എവിടെ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്, അതോടൊപ്പം തന്നെ ഈ പങ്കാളികൾ, ഈ സാമ്പത്തികമായിട്ട് ഈ നിക്ഷേപം നടത്തിയ പങ്കാളികൾ, ഇവരെ കേന്ദ്രീകരിച്ചുള്ള ഒരു ചോദ്യം ചെയ്യലിലേക്ക് ED കടക്കുക. എന്തായാലും മറ്റ് സംരംഭങ്ങൾ, ഈ ഗോകുലം ചിറ്റ്സ് ആൻഡ് ഫിനാൻസിയേഴ്സിന്റെ മറ്റ് സംരംഭങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണത്തിലേക്കാണ് നിലവിൽ ED കടക്കുന്നത്. ഒപ്പം തന്നെ സൈബർ ഫോറൻസിക് പരിശോധന പൂർത്തിയാക്കുന്ന വേളയിൽ അതിന്റെ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മറ്റ് രീതിയിലുള്ള വിശദാംശങ്ങൾ തേടലിലേക്കും ED കടക്കുക. ദേവിക.
ശരി.